ഇവിടെ ഡെപ്യൂട്ടി മേയറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഇൻഷുറൻസ് എടുത്തിട്ട് തന്നെ ഇല്ല. അതായത് ഡെപ്യൂട്ടി മേയറിൻ്റെ ഇവിടെ എം വി ഡി എന്ന് പറയുന്ന ഗണേഷ് കുമാറിൻ്റെ ഈ പറയുന്ന ഒരു അതോറിറ്റി, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നിയമം പാലിക്കാത്ത ഗവൺമെൻറ് വാഹനങ്ങളെ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്. ജനങ്ങളെല്ലാ നിയമങ്ങളും പാലിപ്പിക്കാനും പാ ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷെ ഗവൺമെൻറ്റിൻ്റെ ഇതുപോലെയുള്ള വാഹനങ്ങൾ, ഡെപ്യൂട്ടി മേയറുടെ വണ്ടിക്ക് പൊല്യൂഷൻ കാലാവധി കഴിഞ്ഞതിന് ശേഷം പിന്നെ പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ എടുത്തിട്ടേ ഇല്ല വാഹനത്തിന്. ഇവിടെ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. അങ്ങനെ വരുമ്പോൾ നിയമം പാലിപ്പിക്കുന്ന ആൾക്കാർ, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീർക്കുന്ന ആൾക്കാർ, അവർ അവർ ചെയ്യേണ്ട നിയമത്തിനോട് കാണിക്കേണ്ട പ്രാമുഖ്യം എന്ന് പറയുന്നത് അത് മേയറും ഡെപ്യൂട്ടി മേയറിൻ്റെയും വണ്ടി നോക്കുകയാണെങ്കിലും അവരുടെ ഉത്തരവാദിത്തമില്ല, സമൂഹത്തിനോട് നിയമത്തിനോട് ജാഗ്രതയില്ലായ്മ ഡെപ്യൂട്ടി മേയറിൻ്റെ ആണെങ്കിലും മേയറിൻ്റെ ആണെങ്കിലും വാഹനങ്ങളിൽ കാണാവുന്നതാണ്. ഗണേഷ് കുമാർ, താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എം വി ഡിക്ക് ഈ പറയുന്ന ഗവൺമെൻറ് അതോറിറ്റീസിനെ പേടിയാണോ? ഈ പറയുന്ന മേയർ, ഡെപ്യൂട്ടി മേയർ, ഈ പറയുന്ന ആൾക്കാരൊക്കെ പേടിയാണോ? പേടിച്ചിട്ടാണോ ഇവരുടെ വാഹനങ്ങളൊന്നും ചെക്ക് ചെയ്യാത്തത്? നിയമം എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിക്കും അതേപോലെ തന്നെ മറ്റേ സാധാരണക്കാർക്കും വേറിട്ടതല്ല. ആ ഗവൺമെൻറ് അതോറിറ്റീസിൻ്റെ വാഹനങ്ങൾക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ വേറിട്ടതല്ല. എല്ലാവർക്കും നിയമം ഒന്നാണെന്ന് താങ്കൾ പറയുമ്പോൾ തന്നെ ഗവൺമെൻറ് അതോറിറ്റീസിൽ വരുന്ന മേയറിൻ്റെയും ഡെപ്യൂട്ടി മേയറിൻ്റെയും വാഹനങ്ങൾക്ക് പൊല്യൂഷൻ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ഡെപ്യൂട്ടി മേയറിൻ്റെ നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് എടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇവർക്ക് നിയമം എന്ന് പറയുന്നതിനോട് എന്ന് പറയുന്നത് ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മയും ജാഗ്രതയില്ലായ്മയും പ്രതിബദ്ധതയില്ലായ്മയുമാണ് ഇതിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.